നമസ്കാരം. അവിശ്വസനീയമാണ് മലയാളികളുടെ കാര്യം. ആരെങ്കിലുമൊക്കെ എന്നെ ഒന്ന് പറ്റിച്ചിരുന്നെങ്കിൽ എന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ് നമ്മൾ. ദിവസവും പുറത്തേക്ക് വരുന്നത് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയതിൻ്റെ വാർത്തകളാണ്. ഇങ്ങനെ തട്ടിപ്പിലൂടെ മലയാളികൾക്ക് ദൈനംദിനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കോടികളാണ്. പണം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഇവരൊക്കെ കിടന്ന് നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നു. എന്നാൽ ഇതൊക്കെ തട്ടിപ്പാണ് എന്ന് തിരിച്ചറിയാൻ പോലും അവർക്ക് കഴിയുന്നില്ല. ആ ശ്രേണിയിൽ നമ്മൾ ഏറ്റവും ഒടുവിൽ കേട്ടത് ഹൈറിച്ച് എന്ന് പറയുന്ന ഒരു തട്ടിപ്പാണ്. ഹൈറിച്ചിൻ്റെ ഉടമകളെ ഇതുവരെ കണ്ടെത്താൻ ആർക്കും സാധിച്ചിട്ടില്ല. ഹൈറിച്ച് പോലുള്ള അനേകം തട്ടിപ്പുകൾ നമ്മളെ ചുറ്റി വരിഞ്ഞിട്ടും നമ്മളെങ്ങനെയാണ് ഈ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നത്, ഇരയാവുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. വാസ്തവത്തിൽ ഹൈറിച്ച് പോലെയുള്ള തട്ടിപ്പുകൾക്ക് ഇരയാകുന്നവരോട് എനിക്കൊരു സഹതാപവുമില്ല. കാരണം മണി ചെയിൻ മോഡൽ വഴി ആരെങ്കിലും എന്തെങ്കിലും ലാഭം വാഗ്ദാനം ചെയ്താൽ അത് തട്ടിപ്പാണ് എന്ന് സാമാന്യ ബോധമുള്ളവർ തിരിച്ചറിയണം. നിങ്ങൾ പണം കൊടുത്താൽ മാത്രം പോരാ, മറ്റുള്ളവരെ ഈ ചെയിനിൻ്റെ ഭാഗമാക്കണമെന്ന് പറഞ്ഞാൽ മറ്റൊരു പരിശോധനയുടെയും ആവശ്യമില്ല, തട്ടിപ്പാണ്. ഹൈറിച്ച് അത്തരത്തിലുള്ള ഒരു ശുദ്ധ തട്ടിപ്പായിരുന്നു. എന്നാൽ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ നിയമപരം എന്ന് തോന്നുന്ന വിധത്തിലുള്ള തട്ടിപ്പിൽ പലരും ഇരയാവാറുണ്ട്. അതിലേറ്റവും നിർണായകമായി മാറുന്നത് കേന്ദ്ര സർക്കാർ സാമ്പത്തിക ഇടപാടുകൾ കൂടുതൽ സുതാര്യമാക്കുന്നതിനും അനായാസമാക്കുന്നതിനും വേണ്ടി കൊണ്ടുവന്ന രണ്ട് നിയമങ്ങളാണ്. അതിൻ്റെ ഭാഗമായി ജനിച്ച നിധി കമ്പനികൾ വലിയ തട്ടിപ്പ് സ്ഥാപനങ്ങളായി മാറുന്നു. നാടുനീളെ അനേകം നിധി കമ്പനികളുണ്ട്. ഈ നിധി കമ്പനികളിൽ ഒട്ടുമിക്കതും തട്ടിപ്പ് കമ്പനികളായി മാറുന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം ഒരു വശത്ത്, മറുവശത്ത് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ തട്ടിപ്പ് സ്ഥാപനങ്ങളായി മാറുന്നു. കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാന ഘടകമായി മാറിയ സഹകരണ ബാങ്കുകളെ സിപിഎമ്മുകാർ തട്ടിപ്പ് കേന്ദ്രങ്ങളാക്കി മാറ്റിയപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കുകളിലേക്ക് ജനങ്ങൾ മാറി. ഇതിനേക്കാളൊക്കെ വലിയ തട്ടിപ്പായി അത് പൊടുന്നനെയാണ് മാറിയത്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് തട്ടിപ്പിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ആരെയാണ് ഭയപ്പെടുത്താത്തത്? മലയാളികളുടെ 3800 കോടി രൂപ ഇവർ തട്ടിയെടുത്തതായാണ് ഇപ്പോൾ വാർത്ത പുറത്തു വരുന്നത്. ഡോക്ടർ സോജൻ അവറാച്ചൻ എന്ന തൊടുപുഴക്കാരനാണ് ഈ തട്ടിപ്പിൻ്റെ സൂത്രധാരൻ. പതിവ് പോലെ തൃശ്ശൂരിൽ തന്നെയാണ് ഇവരുടെയും ആസ്ഥാനം. എന്നാൽ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് തട്ടിപ്പായതുകൊണ്ട് ബാംഗ്ലൂരിനെയും ആസ്ഥാനമാക്കി പിടിച്ചു. സോജൻ പാർട്ട്ണറായി കൊണ്ടുവന്നത് രണ്ട് ഇതര സംസ്ഥാന തട്ടിപ്പുകാരെയാണ്. രതിൻ ഗുപ്ത, അജിത് വിനായകർ എന്നീ രണ്ട് തട്ടിപ്പുകാരായിരുന്നു പേരിനൊപ്പം ഡോക്ടർ എന്ന് ചേർത്ത സോജൻ അവറാച്ചൻ്റെ കൂട്ടാളികൾ.
ഈ മൂവരും ചേർന്നാണ് 3800 കോടി രൂപ നിക്ഷേപിച്ചത്. ഇവരുടെ ബിസിനസ് മോഡൽ വളരെ ലളിതവും വിശ്വസനീയവുമായിരുന്നു. നിക്ഷേപകർക്ക് 12% പലിശ തരും, ഇതാണ് വാഗ്ദാനം. നിക്ഷേപകരെ കണ്ടെത്തുന്ന ഏജന്റുമാർക്ക് 2% കമ്മീഷനും. 12% പലിശ തരും. കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയോടെ പ്രവർത്തിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് എന്നൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായും ആരെങ്കിലും ഒന്ന് തട്ടിച്ചെങ്കിൽ എന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന മലയാളി പണം നിക്ഷേപിക്കും. 1 ലക്ഷം മുതൽ 1.5 കോടി രൂപ വരെയാണ് ഏതാണ്ട് 25 ലക്ഷം പേർ ഇതിൽ നിക്ഷേപിച്ചത്. ഇടയ്ക്കിടെ പുതിയ തട്ടിപ്പ് സംരംഭങ്ങളുമായി അവർ രംഗത്ത് വരും. അതിലൊന്ന് കേരളത്തിലെ പത്രങ്ങളിൽ വന്ന ഒരു വാർത്ത ഗൂഗിളിൽ നിന്നും ഞാൻ തപ്പിയെടുത്തത് ഇങ്ങനെയാണ്. ഈ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിക്ക് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു പെൻഷൻ പദ്ധതിയാണത്രേ. പ്രതിമാസം 1000 രൂപ വീതം 7 വർഷം അടയ്ക്കുക. പിന്നീട് 8 വർഷം നിങ്ങൾക്ക് 1000 രൂപ വീതം പെൻഷൻ നൽകും. അങ്ങനെ 21 വർഷം പൂർത്തിയാകുമ്പോൾ 1 ലക്ഷം രൂപ അങ്ങോട്ട് നൽകും. കേരളത്തിലെ പത്രങ്ങളിൽ വന്ന വാർത്തയാണ്. ആര് അതിൽ വീഴാതിരിക്കും? ഇത്തരം ഒരുപാട് തട്ടിപ്പ് സംഭവങ്ങൾ. പെൻഷൻ കൊടുക്കുന്നതും 1 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കുന്നതുമൊക്കെ എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ്. തൽക്കാലം അവർക്ക് കിട്ടുന്നത് പ്രതിമാസം 1000 രൂപ വീതം. അങ്ങനെ വെറും 1000 രൂപ വീതം ഇങ്ങോട്ട് തരൂ എന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് ആളുകൾ അത് കൊടുക്കും. പോയാൽ പോട്ടെ, 1000 രൂപയല്ലേ പോകുന്നുള്ളൂ എന്ന് ചിന്തിക്കും. ഇങ്ങനെ 7 വർഷം ഇവർ 1000 രൂപ വീതം 1,14,000 രൂപ വീതം കിട്ടിക്കൊണ്ടേയിരിക്കും. പിന്നല്ലേ പെൻഷനും തിരിച്ചു കൊടുക്കും. അതിനു മുൻപ് തന്നെ കമ്പനി പൂട്ടുപോകുമെന്ന് അവർക്കറിയാം. പെൻഷൻ്റെ പേരിൽ വെറുതെ വാങ്ങുകയാണ്. കൂടാതെ ഞാൻ മുമ്പ് പറഞ്ഞ 12% പലിശ. ഇവരെന്ത് ചെയ്യുമെന്നറിയാമോ? ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്ന സ്ഥാപനം സകല മാധ്യമങ്ങൾക്കും പണം കൊടുക്കും. ഞാനങ്ങ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കണ്ടെത്തിയത് മീഡിയ വൺ ബിസിനസ് എക്സലൻസിക്ക് പുരസ്കാരം കൊടുത്തിരിക്കുന്നവർക്ക്. ഓർക്കണം, ആടുമാഞ്ചിയം അടക്കമുള്ള തട്ടിപ്പുകൾക്കെതിരെ നിലപാടെടുത്ത് സത്യം മാത്രം വിളിച്ചു പറയുന്ന മൗദൂദി ചാനൽ ഈ പറയുന്ന സോജൻ അവറാച്ചന് ബിസിനസ് സംരംഭകനുള്ള പുരസ്കാരം കൊടുത്തിരിക്കുന്നു. പണം വാങ്ങാതെ മീഡിയ വൺ അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ പ്രയാസം. സകല മാധ്യമങ്ങളിലും ഈ തട്ടിപ്പിനെക്കുറിച്ച് വാർത്ത വരും. എല്ലാവർക്കും വിഹിതം വീതിക്കുന്നത് കൊണ്ടാണ്. ഉന്നത രാഷ്ട്രീയക്കാർക്ക്, പ്രത്യേകിച്ച് ഭരിക്കുന്ന പാർട്ടിയുമായി ബന്ധമുള്ളവർക്ക് വലിയ തോതിൽ കമ്മീഷൻ കൊടുക്കും. നമ്മുടെ നാട്ടിൽ ആർക്ക് വേണമെങ്കിലും എത്ര രൂപ വേണമെങ്കിലും ഇങ്ങനെ തട്ടിപ്പിലൂടെ ഉണ്ടാക്കാം. CPM-കാർക്ക് കമ്മീഷൻ കൊടുക്കുക, പത്രക്കാർക്ക് പരസ്യമോ അല്ലെങ്കിൽ അവരുടെ പ്രൊമോഷൻ നടപടിക്കോ ചെയ്യുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ സോജൻ 25 ലക്ഷം രൂപ വീതം കൊടുത്തതിന് വിശദാംശങ്ങൾ പുറത്തു വരാം. മന്ത്രി മൊയ്തീനാണ് അത് ഏറ്റുവാങ്ങിയതായി ഒരു വാർത്ത കാണുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൊടുക്കുക, നേതാക്കന്മാരുടെ മക്കൾക്ക് കൊടുക്കുക, പത്രക്കാർക്ക് കൊടുക്കുക. പാവപ്പെട്ട മനുഷ്യരുടെ പോക്കറ്റിലിരിക്കുന്ന പണം കൊള്ളയടിക്കാം. അതിനെ പിന്തുണയ്ക്കാൻ ഒരുപാട് പേർ ഉണ്ടാവും. ഒരു വാർത്തയും ഒരിടത്തും ഇതേക്കുറിച്ച് വന്നിട്ടില്ല. ഇത് മഹത്തായ സംഭവമാണ് എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോകുന്നു. അതിനിടയിലാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ 2-3 ദിവസം തുടർച്ചയായി അവർ പരിശോധന നടത്തി. ആ പരിശോധനയിൽ അവർ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. 3800 കോടി രൂപ കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ ശേഖരിച്ചെന്നും അതിൽ 1100 കോടി രൂപ കൽക്കട്ടയിലെ ചില കടലാസ് കമ്പനികളിലേക്ക് മാറ്റിയെന്നും ഈ പ്രൊമോട്ടർമാരെല്ലാവരും, ഞാൻ മുമ്പ് സൂചിപ്പിച്ച സോജനും മറ്റ് അന്യദേശ തട്ടിപ്പുകാരുമൊക്കെ ഇത് വീതിച്ചെടുത്തു. സോജന്റെ സ്വകാര്യ അക്കൗണ്ടിലേക്ക് മാറ്റിയത് 300 കോടി രൂപയാണ്. രതിൻ ഗുപ്തയുടെ അക്കൗണ്ടിലേക്ക് 800 കോടി രൂപ. രതിൻ ഗുപ്ത 2 സ്വകാര്യ ജെറ്റുകളിലാണ് പറക്കുന്നത്. സുന്ദരികളായ പെണ്ണുങ്ങൾ എപ്പോഴും ഗുപ്തയ്ക്കൊപ്പമുണ്ട്. അജിത് വിനായകന് 250 കോടി കിട്ടി. പണം പലിശയ്ക്ക് കൊടുക്കുകയും ആഫ്രിക്കയിലേക്ക് കാറ് കയറ്റി അയക്കുകയും ഒക്കെ ചെയ്താണ് അജിത് വിനായകൻ സുഖിച്ചു ജീവിച്ചത്. പിണറായി വിജയനും കൂട്ടാളികൾക്കും പണം കൊടുക്കുക, പത്രക്കാരെ സുഖിപ്പിക്കുക, പാവങ്ങളുടെ പോക്കറ്റിൽ കിടക്കുന്ന പണം ചില്ലറയായും മൊത്തമായും ശേഖരിച്ച് ഏത് തട്ടിപ്പും നടത്താനുള്ള അവകാശം നമുക്കുണ്ടാവും. ഭയപ്പെടുത്തുന്നതാണ് ഈ വാർത്ത. ഇത്തരം നിധി കമ്പനികളും മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികളും ഈ നാടിനെ തച്ചുടയ്ക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആര് തട്ടിപ്പിന് വന്നാലും പണം കൊടുക്കാൻ തയ്യാറായിരിക്കുന്ന മലയാളി ഒരാശങ്കയുമില്ലാതെ അവൻ്റെ കയ്യിലിരിക്കുന്ന പണം എടുത്തു കൊടുക്കുന്നു. അധ്വാനിക്കുന്നവൻ്റെ പണം നഷ്ടപ്പെടുമ്പോഴാണ് ആശങ്കപ്പെടുന്നത്. ദയവായി ഇത്തരം തട്ടിപ്പ് സ്ഥാപനങ്ങളെ തിരിച്ചറിഞ്ഞ് നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയിരിക്കുന്ന പണം സൂക്ഷിച്ചുപയോഗിക്കുക. ഷെഡ്യൂൾഡ് ബാങ്കുകളിലോ സർക്കാർ ബാങ്കുകളിലോ മാത്രം പണം നിക്ഷേപിക്കുക. അമിതമായ പലിശ മോഹം ഒഴിവാക്കുക. മണി ചെയിൻ മോഡലുള്ള ഒരു ബിസിനസ് സംരംഭത്തിലും ഒരു പൈസ പോലും മുടക്കാതിരിക്കുക. ഇത് മൂന്നും ശ്രദ്ധിച്ചാൽ തന്നെ ഇത്തരം തട്ടിപ്പുകാരുടെ ഇരകളാവാതെ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം നമുക്ക് സംരക്ഷിക്കാൻ കഴിയും.